നമ്മൾ കടയിൽ ചെന്നിട്ട് ഒരു 100 ഗ്രാം മുളക് മേടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 20% നല്ല മുളക് കാണുള്ളൂ, ക്വാളിറ്റിയുള്ള മുളക് കാണുകയുള്ളൂ.
അത് ശരി.
എന്നാൽ ഈ വൈറ്റ് പെപ്പറിൻ്റെ അകത്ത് 99% നല്ല ദൃഢതയുള്ള മുളകാണ് അതിൻ്റെ അകത്ത്. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞാൽ പെപ്പറെന്ന് പറഞ്ഞാൽ വൈറ്റ് പെപ്പറാണ്.
അത് ശരി. മാർക്കറ്റിൽ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു വില വ്യത്യാസം എങ്ങനെയാണ്?
മാർക്കറ്റിൽ ഒരു 500 രൂപ 600 രൂപയുടെ റേറ്റ് വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് പെപ്പറിന് എന്താ വില?
ഇപ്പോൾ ഏതാണ്ട് 700 രൂപ അടുത്ത് വിലയുണ്ട്.
ആ, ഇതിനോ വൈറ്റ് പെപ്പറിനോ?
അതെ, ഇത് വൈറ്റ് പെപ്പറിന് ഒരു 1200 രൂപ.
ഞാൻ ഇടുക്കിയിലെ പശുപ്പാറ 7-ാം നമ്പർ ഗ്രാമത്തിലാണ്. ഇവിടെ എത്തുമ്പോൾ കർഷകരായിട്ടുള്ള അഗസ്റ്റിൻ ചേട്ടനും മകൻ ജിനോയും കാർഷിക രംഗത്ത് കുരുമുളക് കൃഷിയിൽ നന്നായി ശ്രദ്ധിക്കുന്നവരാണ്. ഇവർ ബ്ലാക്ക് പെപ്പറും അതോടൊപ്പം തന്നെ വൈറ്റ് പെപ്പറും ഉണ്ടാക്കുന്നുണ്ട്. ബ്ലാക്ക് പെപ്പറും വൈറ്റ് പെപ്പറും. അഗസ്റ്റിൻ ചേട്ടാ, ഈ എത്ര നാളായി ഇങ്ങനെ ബ്ലാക്ക് പെപ്പറും വൈറ്റ് പെപ്പറും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ഏതാണ്ട് 30 വർഷമായിട്ട് പിന്നെ വൈറ്റ് പെപ്പർ ഉണ്ടാക്കുന്ന ആളാണ്.
ആ ആ ആ എന്താണ് ഈ ബ്ലാക്ക് പെപ്പറും വൈറ്റ് പെപ്പറും തമ്മിൽ ഇപ്പോൾ വിലയുടെ കാര്യത്തിലൊക്കെ നല്ല വ്യത്യാസമുണ്ട് തോന്നുന്നല്ലേ?
അതെ അതെ. വിലയുടെ കാര്യത്തിൽ വളരെ വ്യത്യാസമുണ്ട്.
ആ
ഒരു 400 രൂപ 500 രൂപയുടെ മാറ്റം വരുന്നുണ്ട് വൈറ്റ് പെപ്പറും ബ്ലാക്ക് പെപ്പറുമായിട്ട്.
ആ ആ ആ ഇതിൻ്റെ പ്രോസസ്സിംഗ് ഒക്കെ എല്ലാം വെച്ച് നോക്കുമ്പോൾ ലാഭകരമാണോ ഇത്?
പ്രോസസ്സിങ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ തന്നെത്താൻ ചെയ്യുന്നതുകൊണ്ട് ലാഭകരമാണ്.
ആ ആ ഇപ്പോൾ ബ്ലാക്ക് പെപ്പറിന് എന്താ വില?
ഇപ്പോൾ ഏതാണ്ട് 700 രൂപ അടുത്ത് വിലയുണ്ട്.
ആ, ഇതിനോ വൈറ്റ് പെപ്പറിനോ?
അതെ, ഇത് വൈറ്റ് പെപ്പറിന് ഒരു 1200 രൂപ.
1200 രൂപ. ആ, ഇപ്പോൾ ഇതിൻ്റെ സൂക്ഷിക്കാനായിട്ട് കൂടുതൽ സൗകര്യം ഏതാണ്?
അതെ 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 അതെ.
ഇത് വൈറ്റ് പെപ്പറാണോ ബ്ലാക്ക് പെപ്പറാണോ നമുക്ക് കൂടുതൽ കാലയളവ് സൂക്ഷിക്കാൻ പറ്റുക?
ഇത് സൂക്ഷിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും പിന്നെ ഏതാണ്ട് പിന്നെ സൂക്ഷിക്കാൻ പറ്റും. പക്ഷേ ഇത് നമ്മൾ ഈ പോളിത്തീൻ കവറിലിട്ട് സൂക്ഷിക്കണം.
അത് ശരി.
അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
അതായത് നമ്മൾ ഒരു ചാക്ക്, ആ ചാക്കിനുള്ളിൽ തന്നെ മറ്റൊരു ചാക്കല്ലേ, Polythene sheet.
അതെ അതെ അതെ, പോളിത്തീൻ ഷീറ്റ്. അതെ അതെ, അതാണ്.
അപ്പോൾ നമുക്ക് എത്ര നാൾ വേണമെങ്കിലും അങ്ങനെ?
എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിക്കാൻ പറ്റും. തണുപ്പ്, ഈർപ്പം അടിക്കരുത്, ഈർപ്പം അടിക്കരുത്.
ആ, അത് ശരി.
അതാണ് ഇതിൻ്റെ ഏറ്റവും.
അപ്പോൾ ബ്ലാക്ക് പെപ്പർ സൂക്ഷിക്കുന്ന കാലയളവ് തന്നെ നമുക്ക് വൈറ്റ് പെപ്പർ സൂക്ഷിച്ച് വയ്ക്കാൻ പറ്റും.
സൂക്ഷിക്കാൻ പറ്റും, സൂക്ഷിക്കാൻ പറ്റും, സൂക്ഷിക്കാൻ പറ്റും.
ഇങ്ങനെ നമ്മൾ സൂക്ഷിക്കണം, എയർ കയറാതെ സൂക്ഷിക്കണം അല്ലേ?
അത് തന്നെ, അത് തന്നെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ.
ആ, എത്ര നാളായി കുരുമുളക് കൃഷി ചെയ്യുന്ന ആളാ?
ഞാനൊരു 10-40 വർഷമായിട്ട് കുരുമുളക് കൃഷി ചെയ്യുന്ന, എനിക്ക് കുരുമുളകിനോടാണ് കൂടുതൽ താല്പര്യം. അതെ അതെ.
വേറെ കൃഷികൾ എന്തെങ്കിലും ഉണ്ട്?
ഉണ്ട്, ഏലമുണ്ട്, തേയിലയുണ്ട്, കാപ്പിയുണ്ട്. ഞാൻ ഓർഗാനിക്കായിട്ടാണ് കൂടുതലും ചെയ്യുന്നത്. അതെ, രാസവളങ്ങളോ കീടനാശികളോ ഒന്നും ഉപയോഗിക്കാതെ ഓർഗാനിക്കായിട്ടാണ് ഞാൻ കൂടുതൽ കൃഷി ചെയ്യുന്നത്.
ഇപ്പോൾ നമുക്കറിയാം ഒരു 500 രൂപയെങ്കിലും വില വ്യത്യാസമുണ്ട് വൈറ്റ് പെപ്പറും ബ്ലാക്ക് പെപ്പറും തമ്മിൽ അല്ലേ?
അതെ അതെ അതെ.
ഈ വൈറ്റ് പെപ്പറിൻ്റെ ഒരു മൂല്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ആ വില കൂടുതലിൻ്റെ മൂല്യം ഉണ്ടല്ലേ?
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ ആ ഇപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന വൈറ്റ് പെപ്പർ ഒന്നും പോകാനില്ല.
ഇല്ല ഇല്ല ഇല്ല, അതാണ് ഇതിൻ്റെ അകത്ത്. നമ്മൾ കടയിൽ ചെന്നിട്ട് ഒരു 100 ഗ്രാം മുളക് മേടിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു 20% നല്ല മുളക് കാണുള്ളൂ, ക്വാളിറ്റിയുള്ള മുളക് കാണുകയുള്ളൂ.
ആ, അത് ശരി.
എന്നാൽ ഈ വൈറ്റ് പെപ്പറിൻ്റെ അകത്ത് 99% നല്ല ദൃഢതയുള്ള മുളകാണ് അതിൻ്റെ അകത്ത്. അതാണ് ഇതിൻ്റെ അകത്ത് ഏറ്റവും വലിയ, ഞാൻ പറഞ്ഞാൽ പെപ്പറെന്ന് പറഞ്ഞാൽ വൈറ്റ് പെപ്പറാണ്.
അത് ശരി.
കാരണം ഇതിനകത്ത് അധികം പോകാനില്ല, വേസ്റ്റില്ല, മായമില്ല, പ്യുവർ സാധനമാണ് പെപ്പർ.
ആ, ഈ പ്രോസസ്സിങ് എത്ര ദിവസം വേണ്ടി വരും?
ഇത് പഴുത്ത മുളക് ഞാൻ ഒരു ഡ്രമ്മിനകത്തേക്ക് ഇട്ട് വെള്ളം ഒഴിച്ച് വയ്ക്കും.
ആ,
വെള്ളം ഒഴിച്ച് വെച്ച് ഒരു 6 ദിവസം 7 ദിവസം കഴിയുമ്പോൾ ഞാനത് പിന്നെ വെള്ളത്തിലിട്ട് കഴുകി എടുത്ത് ഉണങ്ങുക. അതേ ഉള്ളൂ നമ്മൾ ചെയ്യാറുള്ളൂ, വേറെ ഒന്നും ചെയ്യാൻ.
ഉണങ്ങുന്നത് സാധാരണ നമ്മൾ ബ്ലാക്ക് പെപ്പർ ഉണങ്ങുന്ന പോലെ തന്നെ അല്ലേ?
അതെ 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 അതെ, വേറെ ഒന്നുമില്ല. അതെ,
കുറച്ച് വേഗത്തിൽ ഉണങ്ങി കിട്ടുമോ വൈറ്റ് പെപ്പർ ആകുമ്പോൾ? മറ്റേ ബ്ലാക്ക് പെപ്പറിനേക്കാളും വേഗത്തിൽ
ആ ഒരല്പം നേരത്തെ ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും.
ഉണങ്ങി കിട്ടും, തൊലിയില്ലല്ലോ, അപ്പോൾ ഇതിൻ്റെ മണി മാത്രമല്ലേ ഉള്ളൂ.
ആ, മെഷീൻ ഉപയോഗിച്ചിട്ടാണോ മെതിക്കുന്നത്?
അല്ല അല്ല അല്ല, ഞാൻ സാധാരണ കൈ കൊണ്ടും കാലുകൊണ്ടൊക്കെയാണ് മറിക്കുന്നത്.
പിന്നെ ആ ശരി, അത് ശരി.
അതെ അതെ, മെഷീനില്ല, മെഷീൻ ഉപയോഗിക്കാറില്ല.
മെഷീനില്ല.
നമുക്ക് നമ്മുടെ സൗകര്യത്തിൽ ഇത് ചെയ്തെടുക്കാമല്ലോ, അതാണ്.
വൈറ്റ് എവിടെയാണ് ഇതിൻ്റെ മാർക്കറ്റ്?
ഇത് മാർക്കറ്റ് കട്ടപ്പന, കുമളി, പിന്നെ എറണാകുളത്ത് ചിലപ്പോൾ എക്സ്പോർട്ടിങ്ങുകാർ വരും.
ആ,
അവർ എറണാകുളംകാരൊക്കെ വന്നിട്ട് അവരെടുക്കാറുണ്ട്, പുറത്തേക്കൊക്കെ അയക്കാറുമുണ്ട്.
അത് ശരി.
അതെ അതെ,
ഇപ്പം അങ്ങേക്ക് ഇത് കൊടുക്കാനുണ്ടോ? വൈറ്റ് പെപ്പർ കൊടുക്കാനുണ്ട്?
ഉണ്ട് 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 ഉണ്ട്.
എത്രത്തോളം ഉണ്ടാവും?
ഒരു 60 കിലോ ഉണ്ടാവും, 70 കിലോ അടുത്ത് വരും.
ആ,
അതെ, ഉണ്ട് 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 ഉണ്ട്.
ഓരോ വർഷം 100-100 കിലോ ഉണ്ടാക്കുന്നുണ്ടല്ലേ? അത് ശരി. ഏതിനും കുരുമുളകാണ് നമുക്ക് വൈറ്റ് പെപ്പർ ആക്കാൻ നല്ലത്?
ഇത് പന്നിയൂർ പണം കൊള്ളാം.
ആ
പിന്നെ മലമുണ്ടി, ഞാൻ കൂടുതൽ കൃഷി ചെയ്യുന്ന മലമുണ്ടി.
ആ
അതുപോലെ തന്നെ ഈ മണി ബോർഡുള്ള മുളക് കൊള്ളാം. മറ്റേ ഈ കരിമുണ്ട, ഈ നീലമുണ്ടി ഇതൊന്നും കൊള്ളുകയില്ല, കൊള്ളുകയില്ല.
ആ, കൊള്ളില്ല. അത് ശരി, അത് ശരി, അത് ശരി.
അത് തീരെ ചെറിയ മണിയല്ലേ, അത് അതിൻ്റെ തൊലിയും കൂടെ പോയി കഴിയുമ്പോഴത്തേന് അധികം ഇതില്ല. മണി ബോർഡുള്ള വലിപ്പമുള്ള മുളകാണെങ്കിൽ ഇത് ഏറ്റവും നല്ലതായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
നമ്മൾ കുരുമുളകിനെ കറുത്ത പൊന്നെന്നാണ് വിളിക്കുന്നത്, ഇതിനെ വെളുത്ത പൊന്നെന്ന് വിളിക്കാം.
അതെ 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 കറക്റ്റ്. അതെ അതെ അതെ, വെളുത്ത എന്ന് പറയാം.
അപ്പോൾ എന്തായാലും കുരുമുളക് ഇങ്ങനെ സംസ്കരിച്ച് വെച്ചാൽ നമുക്ക് ബ്ലാക്ക് പെപ്പർ സൂക്ഷിക്കുന്ന പോലെ തന്നെ വൈറ്റ് പെപ്പർ സൂക്ഷിക്കാൻ പറ്റും. മാർക്കറ്റിൽ വില കൂടുതൽ കിട്ടും.
കിട്ടും. അതെ,
അതിൻ്റെ ഒരു പരിശ്രമവും പണികളൊക്കെ ഉണ്ടല്ലേ?
ഉണ്ട് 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 ഉണ്ട്.
എന്തായാലും ഇടുക്കിയിലെ പശുപ്പാറ ഗ്രാമത്തിലെത്തിയാൽ അഗസ്റ്റിൻ ചേട്ടൻ മകൻ ജിനോയ് ഈ കാര്യത്തിൽ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. കുരുമുളക് കൃഷിയാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കുന്നത്.
അതെ അതെ.